Christian Horner, the man who built the Red Bull empire. അങ്ങനെ തന്നെ വിശേഷിപ്പിക്കാം ഈ മനുഷ്യനെ. രണ്ടായിരത്തി അഞ്ചിൽ എനർജി ഡ്രിങ്ക് കമ്പനിയായ red bull formula one റേസിംഗിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ തീരുമാനിക്കുന്നു. ടീമിനെ നയിക്കാനും പടുത്തുയർത്താനും മികച്ച ടാലന്റുകളെ ടീമിലെത്തിക്കാനും അവർക്കൊരു നായകനെ ആവശ്യമായിരുന്നു. അതിന് ആർഡൻ ഇന്റർനാഷണൽ എന്ന കുഞ്ഞൻ ടീമിനെ സ്ക്രാച്ചിൽ നിന്ന് പടുത്തുയർത്തിയ christian horner ഒരു മാച്ചിങ് പ്രൊഫൈൽ തന്നെയായിരുന്നു. അങ്ങനെയാണ് തൻ്റെ മുപ്പത്തൊന്നാം വയസ്സിൽ എഫ് വണ്ണിലെ തന്നെ പ്രായം കുറഞ്ഞ ടീം പ്രിൻസിപ്പളായി ഹോണർ കടന്നു വരുന്നത്. ചുമതലയേറ്റ ഒരു വർഷത്തിനുള്ളിൽ തന്നെ ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും മികച്ച ഓട്ടോമേറ്റീവ് ഡിസൈനറായ അഡ്രിയൻ ന്യൂയിയെ ടീമിലെത്തിക്കാൻ അയാൾക്കായി. ആ ഒരൊറ്റ നീക്കം കൊണ്ട് തന്നെ അയാൾ പടുത്തുയർത്താൻ പോകുന്ന സാമ്രാജ്യത്തിൻ്റെ അടിത്തറയിട്ടു. പിന്നീട് വെറും അഞ്ചു വർഷം മാത്രം പ്രായമുള്ള red bull ടീം രണ്ടായിരത്തി പത്തിൽ സെബാസ്റ്റ്യൻ വെറ്റലിൻ്റെ ചിറകിലേറി അവരുടെ ആദ്യ ഡ്രൈവേഴ്സ് ചാമ്പ്യൻഷിപ്പും കൺസ്ട്രക്ടർ ചാമ്പ്യൻഷിപ്പും നേടിയെടുത്തു. ഹോണർക്കും സംഘത്തിനും പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. പതിനഞ്ച് വർഷങ്ങൾക്കിപ്പുറം എട്ട് ഡ്രൈവേഴ്സ് ചാമ്പ്യൻഷിപ്പുകളും ആറ് കൺസ്ട്രക്ടേഴ്സ് ചാമ്പ്യൻഷിപ്പുകളും നേടി മോട്ടോർ സ്പോർട്സിലെ തന്നെ ഏറ്റവും മികച്ച ബ്രാൻഡുകളിലൊന്നായി red bull മാറി. പക്ഷേ കഴിഞ്ഞ പന്ത്രണ്ട് മാസം ഹോണർക്ക് പ്രയാസമേറിയതായിരുന്നു. ഓഫ് ഫീൽഡ് വിവാദങ്ങൾ, പ്രമുഖരുടെ ടീം മാറ്റം, നിലവിലെ സീസണിലെ മോശം പ്രകടനം അയാളുടെ സ്ഥാനം ഭീഷണിയിലാക്കിയിരുന്നു. തുടർന്ന് star driver Max Verstappen team വിടുമെന്ന അഭ്യൂഹങ്ങൾ കൂടിയായപ്പോൾ ഹോർണറുടെ red bull കരിയറിന് അവസാന ആണിയടിച്ചു. ഇങ്ങനെയൊരു വിടവാങ്ങലായിരിക്കില്ല അയാൾ പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ അതാണ് ഫോർമുല വൺ ലോകത്തിൻ്റെ ക്രൂരമായ സത്യം. No matter who you are, you perform, you stay. If not, you got to go. നിങ്ങൾ ആരാണ് എന്നതിൽ പ്രസക്തിയില്ല. പെർഫോം ചെയ്താൽ നിങ്ങൾക്ക് നിൽക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ വഴിക്ക് പോകാം. ഒരു പിടി ചോദ്യങ്ങളും അവശേഷിപ്പിച്ചുകൊണ്ടാണ് ഈ നീക്കം വന്നിരിക്കുന്നത്. ഇത് red bull റേസിംഗിൻ്റെ ഡൗൺഫോളിന് തുടക്കമാണോ? ക്രിസ്ത്യൻ ഹോണറുടെ ഭാവി ഇനിയെന്ത്? max verstappen തൻ്റെ red bull വാസം അവസാനിപ്പിക്കുമോ? അതിൻ്റെ ഒരു സൂചനയാണോ ഈ പുറത്താക്കൽ?